നമസ്കാരം. അങ്ങനെ ലോക പോലീസിൻ്റെ ശവസംസ്കാരം, ഖബറടക്കം അത് നടന്നു. പൗരസ്ത്യ ദേശങ്ങൾ ചൈന, റഷ്യ, ഇന്ത്യ, ആ രാഷ്ട്രങ്ങളെല്ലാം കൂടിയിട്ട് കുഴി വെട്ടി ലോക പോലീസിനെ അതിൽ കുഴിച്ചു മൂടിക്കഴിഞ്ഞു. ഇനി അത് ദ്രവിച്ചു പോകും. ഇനി അതിൽ നിന്നൊരു ഉണർവ് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് സാരം. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കൊളംബസ് എന്നൊരാൾ അവിടെ ചെന്ന് എത്തിപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന അവിടെ അവിടുത്തെ അവിടുത്തുകാരായിരുന്ന ആളുകളെ, ഇൻഹാബിറ്റൻസ് ആയിട്ടുള്ള ആളുകളെ, ഇയാളുടെ നാട്ടിൽ വസൂരി പിടിച്ച് ചത്ത ആളുകളുടെ ഡ്രസ്സ് കൊണ്ടു കൊടുത്ത് അവരെ മുഴുവൻ വസൂരിക്ക് അടിമപ്പെടുത്തി ആ രാജ്യത്തിൻ്റെ അവകാശികളെ എല്ലാം പല രൂപത്തിൽ നശിപ്പിച്ച് അവിടെ പിടിച്ചടക്കി. അതിൻ്റെ അവസാനത്തെ കണ്ണിയാണ് ഡൊണാൾഡ് ട്രംപ്. അഹങ്കാരമായിരുന്നു അവരുടെ മുഖമുദ്ര അമേരിക്കക്കാരുടെ. എല്ലാം അവസാനിച്ചു, കൊമ്പൊടിഞ്ഞു, അന്ത്യശ്വാസം വലിച്ചു, അവരുടെ ശവസംസ്കാരവും നടത്തി, കബറടക്കവും നടത്തി. നമസ്കാരം. മഹത്തായിട്ടുള്ള കാലപ്രവാഹത്തിൽ സൂര്യന് പോലും ഇതേപോലെ നിലനിൽപ്പില്ല, അതും കത്തി അമരും. അവസാനം തണുത്ത് ഉറഞ്ഞ് ഒരു വെളുത്ത കുള്ളനായിട്ട് കിടന്ന് അലയും. കൂടെ ഒപ്പം കറങ്ങാൻ അസ്മാദികളൊന്നും ഉണ്ടാവില്ല, എല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ടാവും. കാലം വിഴുങ്ങാത്ത ഒന്നും കാലത്തിലൂടെ സൃഷ്ടമായിട്ടില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന ആളുകൾ, ജീവിച്ചിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ അവരെപ്പോഴും എന്താ ചിന്തിക്കുക എന്നറിയാമോ? സർവഭൂതങ്ങളും സർവപ്രസ്ഥാനങ്ങളും കാലത്തിൻ്റെ കരാള വക്രത്തിലേക്ക് ഒഴുകിപ്പോകുമ്പോൾ ബാക്കിയുള്ളവർ ചിന്തിക്കും ശേഷാ സ്ഥിരത്വം ഇച്ഛന്തി, ബാക്കിയുള്ളവർ സ്ഥിരത ആഗ്രഹിക്കുന്നു. വലിയ അത്ഭുതമാണത്. ലോകത്തിൻ്റെ പോലീസായിരുന്നു അമേരിക്കൻ ഭരണാധികാരികൾ. ലോകത്തിൻ്റെ പോലീസ് സ്റ്റേഷനായിരുന്നു അമേരിക്ക. ആ പോലീസ് സ്റ്റേഷനിലിപ്പോൾ അടച്ചു പൂട്ടൻ്റെ വക്കത്തെന്നല്ല, അടച്ചു പൂട്ടി.
അവരുടെ പ്രതാപത്തെ കുഴിച്ചു മൂടിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും എൻ്റെ ഉപ്പൂപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന പോലെ ഇപ്പോഴും പഴയകാല പ്രതാപവും പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതാപം നഷ്ടപ്പെട്ടു എന്ന്. പക്ഷെ ഞങ്ങളിന്നും പ്രതാപികളാണ്. അതാണ് എൻ്റെ ഉപ്പൂപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പണ്ടത്തെ മനക്കൽ തമ്പുരാക്കന്മാർ വലിയ ആഘോഷം നടത്തി, കൊല്ലിനും കൊലയ്ക്ക് അവകാശമുള്ള ആളുകൾ അവരുടെ അധീനതയിലുള്ള അമ്പലത്തിലെ പൂരം നടത്തുമ്പോൾ ഏ അഞ്ച് ആനകൾ. അപ്പം അവരുടെ ശിങ്കിടി അഥവാ ശങ്കിടി ഒരുത്തനുണ്ട്, ഒരു നായർ. ഉത്സവത്തിൻ്റെ സമയമായി, ഓ നടത്തിക്കോളോ, ഉത്സവം നടത്താനുള്ള അഞ്ഞൂറ് രൂപ ഞാൻ എപ്പോഴേ തന്നേക്കാം, അന്ന് അഞ്ഞൂറ് രൂപ മതി. അപ്പുറത്തെ മനക്കൽ തമ്പുരാൻ ഉത്സവം നടത്തുന്നത് ഏഴ് ആനകളെ വെച്ചിട്ടാ, ആ അന്ന് അവിടെ ഒമ്പത് ആനയായിക്കോട്ടെ. അങ്ങനെ ജീവിതം സെലിബ്രേറ്റ് ചെയ്തു, ആഘോഷമാക്കി, ഉത്സവമാക്കി മാറ്റി. ആ നാട് മുഴുവൻ ഭരിച്ചു. നാടിനെ തൻ്റെ പരിധിയിൽ നിർത്താൻ വേണ്ടിയിട്ട് എല്ലാ പങ്കപ്പാടും കാഴ്ചവെച്ചു. അവസാനം ഓരോന്ന് ഓരോന്ന് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. അടുത്ത ഉത്സവം വന്നപ്പോൾ നായരോട് പറഞ്ഞു, ദേ അവിടെ ഏഴാന ഒമ്പതാനയായിക്കോട്ടെ, അതിനുള്ള സാമ്പത്തികം, ഇപ്പോൾ സാമ്പത്തികം വളരെ കൂടുതലാണ്, രണ്ടായിരം രൂപ വേണമെന്നാണ് പറയണത് ഉത്സവം മൊത്തത്തിൽ നടത്താൻ. കിഴക്കേ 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 പറമ്പ് അങ്ങോട്ട് വിറ്റോളോ, വിറ്റു. പിന്നത്തെ വർഷം വന്നു, ആനയുടെ എണ്ണം കൂടി. ഐ തമ്മിൽ മത്സരമാണ്, അപ്പുറത്തെ മാനി ഇപ്പുറത്തെ മാനിയും. പടിഞ്ഞാറ് പറമ്പ് വിറ്റോളൂ. പിന്നത്തെ വർഷം തെക്കേ പറമ്പ് വിറ്റോളൂ. പിന്നത്തെ വർഷം വന്നു, വടക്കേ പറമ്പ് വിറ്റോളൂ. എല്ലാം വിറ്റ് കഴിഞ്ഞു. അപ്പം ഇനി ബാക്കിയൊന്നുമില്ലേ? ബാക്കിയൊന്നുമില്ല. അവിടെ അവസാനിക്കുകയാണ് തമ്പുരാൻ്റെ മഹിമയും പെരുമയും. ഇതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ അമേരിക്കൻ ഭരണകൂടം, ഭരണ അമേരിക്കൻ ഭരണാധികാരി, അമേരിക്കക്കാർ അവർ പല പല രീതിയിലുള്ള ഗിമ്മിക്രികളുമായിട്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. കേരളത്തിൽ ഇന്ത്യയുടെ മുമ്പിലുള്ള മേലെ അവർ ചെലുത്തിയ തീരുവാ പ്രശ്നം, ആ പ്രശ്നത്തെ ഏറ്റുവാങ്ങി തലയിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ ഭാരം കൊണ്ട് തല കുനിഞ്ഞു പോകുമെന്ന് കരുതിയവർക്ക് ചെയ്യും. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളൊന്നും വേണ്ട, ഇവിടെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ബന്ധവും വേണ്ട, പിന്നെന്ത് തീരുവ?
ഏതായാലും ഇത്രയും ദിവസങ്ങളെ കൊണ്ട് ഇപ്പോഴത്തെ ഭരണാധികാരി കയറി വന്നതുകൊണ്ട് അല്ല, ട്രംപ് കയറി വന്നതുകൊണ്ടല്ല, അമേരിക്കയുടെ പോക്ക് വളരെ വേഗത്തിൽ, ജെറ്റ് വേഗത്തിൽ താഴോട്ടാണ്. ഇനി അവിടെ ട്രംപല്ല, പത്ത് ട്രംപുമാരുടെ ശക്തിയുള്ള ഒരാൾ വന്നാലും പിടിച്ച് കയറ്റാൻ പറ്റില്ല. അവർ സ്വയം മുടുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയുമായിട്ട് അവരുടെ ബന്ധം ഇന്ദിരാഗാന്ധി ഉള്ളപ്പോഴും നിക്സന്റെ കാലഘട്ടത്തിലൊക്കെ വലിയ ബന്ധങ്ങൾ വെച്ച് പുലർത്തിയവരാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ഇന്ത്യ വ്യക്തിപരമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ട്രംപും തമ്മിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലും നയതന്ത്ര ബന്ധങ്ങളൊക്കെ സുശക്തമായിരുന്നു, സൗഹൃദപരമായിരുന്നു, സുഹൃത്പരമായിരുന്നു. അത് ഇപ്പോൾ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നല്ല, അവസാനിച്ചു. ആരാ പറയുന്നത്? അമേരിക്കയുടെ തന്നെ വക്താവാ പറയുന്നു, മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. അദ്ദേഹം വലിയ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അമേരിക്കയുടെ ഇന്നത്തെ അവസ്ഥ ബഹുലോകക്രമത്തിൽ ഇന്ന് അപ്രസക്തമാണ്. അവരുടെ നോക്കുകൾക്കും അവരുടെ നാക്ക് അവരുടെ നാക്കുകൾക്കും അവരുടെ നോക്കുകൾക്കും വലിയ വിലയൊന്നുമില്ല. അഞ്ച് വമ്പൻ ശക്തികളുണ്ടല്ലോ വീറ്റോ പവറുള്ളത്. വീറ്റോ പവർ ഇന്ന് ഇല്ലാത്ത അധികാരം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നതിന് തുല്യമാണ്. ആർക്ക് വേണം അവരുടെ വീറ്റോ? ലോക പോലീസ് എന്നുള്ള അഹങ്കാരം, എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടി വന്നു, എന്താ അവിടെ പ്രശ്നം, എന്താ അവിടെ പ്രശ്നം, ഉടനെ തമ്പുരാനെ അയാൾ എന്നെ തല്ലി. അപ്പോൾ ഇയാൾ പറയും, തമ്പുരാനെ അയാളാണ് എന്നെ തല്ലിയത്. തമ്പുരാൻ രണ്ടു പേർക്കും ഒരേ അടി വെച്ച് കൊടുക്കും, വീട്ടിൽ പോടാ എന്ന് പറയുന്ന നാട്ടിലെ തമ്പുരാക്കന്മാരെ പോലെയായിരുന്നു ലോക പോലീസ്. അഹങ്കാരമായിരുന്നു. എത്രയെത്ര രാജ്യങ്ങളെ, അഫ്ഗാനിസ്ഥാൻ അടക്കം ഇറാൻ അടക്കം ഇറാഖ് അടക്കം എത്രയെത്ര രാജ്യങ്ങളെ കുവൈറ്റും അധിനിവേശം നടത്തി. വിയറ്റ്നാമിൽ അധിനിവേശം നടത്തിയിട്ട് നാണം കെട്ട് മാനം കെട്ട് തിരിച്ചു പോരേണ്ടി വന്നു. ഇന്ത്യയെ അവരെ ആക്രമിക്കാൻ ശ്രമിച്ചവരാണ് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ. ഇവിടെ എന്ത് നടന്നാലും അതിൽ വന്ന് തലയിടുന്ന ഒരു സ്വഭാവം, ആ ഏതൊരു പ്രശ്നത്തെയും അതിൻ്റെ പരിഹാരത്തിന് ശ്രമിക്കും, പരിഹാരം കഴിഞ്ഞാൽ അവരുടെ വരുതിയിലാക്കും. പക്ഷെ ഇപ്പോൾ അവരെ ആരും വില വയ്ക്കാതായി എന്നർത്ഥം.
ലോക പോലീസ് എന്ന് പറഞ്ഞ അഹങ്കാരത്തിൽ നേതാക്കളുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് ആ രാഷ്ട്രങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കാമെന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവാണ് ഇപ്പോൾ അവർക്കുള്ളത്. കഴിഞ്ഞ കാലത്തും അങ്ങനെ എഴുതി, ഇപ്പോഴും അതുപോലെ. പക്ഷെ അടി കിട്ടിയത് ഇപ്പോഴാണെന്ന് മാത്രം. ചൈന ഒരു പവർഫുൾ രാജ്യമാണ്. റഷ്യക്ക് പവറുണ്ട്, ശക്തിയുണ്ട്. അതേ സമയത്ത് അമേരിക്ക ഒരു സൂപ്പർ പവറാണ്. അമേരിക്കയുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചിട്ടാണ് ലോകരാഷ്ട്രങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, അവരുടെ പ്രവർത്തനങ്ങളുടെ അവരെ മുന്നേറ്റത്തിൻ്റെ ദിശ ദിശ നിശ്ചയിക്കുക. അമേരിക്കക്കാർക്കൊരു സങ്കടമുണ്ടാവരുത്, അവർക്കൊരു വിഷമമുണ്ടാകരുത്. അതായിരുന്നു എന്തൊരു കാര്യവും ഏതൊരു ക്രമം ചിട്ടപ്പെടുത്തുമ്പോഴും ലോകരാഷ്ട്രങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നത്. എന്നാൽ ആ കാലം കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണുമ്പോൾ ഏത് കോന്നനും ചേട്ടനും ആ എന്താ തമ്പുരാ ആ വിളിക്ക് തന്നെയുണ്ട് ഒരു കളിയാക്കൽ സ്വരൂപം. ഇനി ഞങ്ങൾക്കിങ്ങനൊരു തമ്പുരാനില്ലെന്ന് പറയാൻ പല രാഷ്ട്രങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ അമേരിക്കക്കാരെ, അമേരിക്കൻ ഭരണകൂടം ഇപ്പോഴത്തെ ഭരണാധിപനായിട്ടുള്ള ട്രംപ് കാണുന്നത് വ്യക്തിപരമായിട്ടുള്ള കുറേ ബന്ധങ്ങളിലൂടെ മാത്രമാണ്, രാഷ്ട്രതന്ത്രത്തിലൂടെയല്ല. പുടിനുമായിട്ട് നല്ല ബന്ധമുണ്ടായി കഴിഞ്ഞാൽ റഷ്യയെ തങ്ങളുടെ വരുതിയിൽ നിർത്താം എന്ന് കരുതുന്ന ട്രംപ് അയാള് ലോക വിഡ്ഢിയായിട്ട് മാറിക്കഴിഞ്ഞു. ലോക നേതാക്കൾ അടുത്ത കാലത്ത് യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ വലിയ രൂപത്തിൽ പാകിസ്ഥാനെ സഹായിച്ചവരാണ് ടർക്കി. പക്ഷേ ചൈനയിൽ വെച്ച് കണ്ട സമയത്ത് ആ ടർക്കി പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും അവർ സൗഹൃദം പങ്കിടുന്നത് നമ്മൾ കണ്ടതാണ്. അത് വ്യക്തിപരമായിട്ടുള്ള കാര്യം. അതേ സമയത്ത് ഓരോ രാഷ്ട്രത്തിനും അവരുടെ ക്രമങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ അവർ വിഭിന്ന ദശയിലായിരിക്കും. പക്ഷേ ട്രംപ് കരുതിയത് ഏതൊരു രാഷ്ട്രത്തിലൊരു നേതാവിനെ കുറച്ച് തടവി കൊടുത്തു കഴിഞ്ഞാൽ ആ രാജ്യം മുഴുവൻ തങ്ങളുടെ അധീനതയിൽ വരും എന്നാണ് ട്രംപ് കരുതിയത്.
വളരെ തഴം താഴ്ന്ന കാഴ്ചപ്പാടുകൾ, വിവേകശൂന്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അതാണ് അമേരിക്കൻ നയതന്ത്രത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ കാപ്പി കുടിച്ചു പിരിഞ്ഞു എന്നല്ലാതെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്. അവിടെയും മാനം നഷ്ടപ്പെട്ടത് അമേരിക്കയ്ക്കാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും കൂടെ കൂടെ പറഞ്ഞതാണ്. ആ ബന്ധവും എട്ട് നിലയിൽ പൊട്ടിക്കഴിഞ്ഞു. അത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമല്ല. നാളെ ട്രംപും മോഡിയും എവിടെ കണ്ടുമുട്ടുന്ന സമയത്ത് താൻ അങ്ങനെ ചെയ്തില്ലെന്നും ചോദിക്കില്ല. അത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം കാണുന്ന സമയത്ത് ഹലോ പറയൂ, കൈ കൊടുക്കുന്നു, ഒരു പക്ഷേ they will hug, അതൊക്കെ ചെയ്തു വരാം. കാരണം വ്യക്തിപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള തർക്കം അവർ തമ്മിലില്ലല്ലോ. നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീടിൻ്റെ അവരുടെ പറമ്പിൻ്റെ അപ്പുറത്തുള്ള വേലി പൊളിച്ച കേസൊന്നുമല്ലല്ലോ. വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ, അവിടെ അമേരിക്കയുടെ രാഷ്ട്രതന്ത്രപരമായിട്ടുള്ള കളികൾ അതിനെ അവിടെ നടക്കാൻ പോകുന്നില്ല. അതിനൊരു പ്രത്യക്ഷ ഉദാഹരണമാണ് വാസ്തവത്തിൽ നാലഞ്ച് വട്ടം ട്രംപ് ഫോൺ ചെയ്തപ്പോൾ മോഡി എടുത്തില്ല എന്നുള്ളത്. അതൊരു സൂചനയാണ്, ലോകക്രമം മാറുകയാണെന്ന സൂചന. റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങുമ്പോൾ ഇന്ത്യ റഷ്യയുടെ ഭൗതിക ബലം കൂട്ടാൻ സഹായിക്കുകയാണ്, ഉക്രൈനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അതുവഴി എന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയെ ചൂരൽ കാണിച്ച് പേടിപ്പിച്ചത്, പിഴ ഇടിയിപ്പിച്ചത്, അമ്പത് ശതമാനം തീരുവ. പക്ഷെ അത് അതേ സമയത്ത് ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ശങ്കരാടി പറയുകയാണ്, ഇനിമേലിൽ നീ കള്ള് കുടിച്ച് പുറത്തു പോയി ലഹള ഉണ്ടാക്കി കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലി ഓടിക്കും. ഉടനെ തന്നെ മരുമോനെ അപ്പുറത്ത് തിരിഞ്ഞെന്ന് പറഞ്ഞു, എൻ്റെ മുട്ടുകാൽ തല്ലി ഓടിച്ചാൽ അമ്മാവിൻ്റെ മുട്ടുകാൽ ഞാനും തല്ലി ഓടിക്കും. കഴിഞ്ഞില്ലേ? പിന്നെ അമ്മാവനോടൊന്നും പറയാനില്ല. ആ ഒരു അമ്മാവനാണിപ്പോൾ ലോക പോലീസ്. ആയതുകൊണ്ട് തന്നെ അവരുടെ വർത്തമാനങ്ങളെ ഇപ്പോൾ അമ്മാവൻ പഴയ കാര്യങ്ങൾ പറയുമ്പോൾ മരുമക്കൾ ഇപ്പുറത്ത് തിരിഞ്ഞു നിന്ന് അതൊന്നും ശ്രദ്ധിക്കാതെ നേരിട്ടൊന്നും പറയില്ല, പാവം വയസ്സായില്ലേ. ഇപ്പോൾ ട്രംപിൻ്റെ കൽപ്പനകൾക്ക് ജൽപ്പനത്തിൻ്റെ വിലയേ ഉള്ളൂ, പ്രവൃത്തികൾക്ക് നാടകത്തിനൊരു മാട്ട നാടകത്തിൻ്റെ വിലയേ ഉള്ളൂ.
ഒരുപാട് വർഷങ്ങളായി ഇന്ത്യയെ റഷ്യൻ സ്വാധീനത്തിൽ കാലമേറെയായിട്ട് നമ്മൾ ഒരു ഒരു തരത്തിൽ റഷ്യൻ പക്ഷപാതികളാണ്. അവരുടെ സ്വാധീനത്തിൽ നിന്ന് പരിപൂർണമായിട്ട് ഇന്ത്യയെ മാറ്റാൻ കലാകാലങ്ങളായിട്ട് അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. അവിടുത്തെ ഓരോ ഭരണാധികാരികളും ശ്രമിച്ചിട്ടുണ്ട്. ചൈനയെ, അവരുടെ വളർച്ചയെ, ശക്തി, അവരുടെ ശക്തി കൂടിക്കൂടി വരുന്ന അവസ്ഥയെ അമേരിക്കയ്ക്കൊരു പൊതുഭീഷണിയാണ് അങ്ങനെ കാണാനും ശ്രമിച്ചിട്ടുണ്ട്. അവിടെ ആര് വലുതായി കഴിഞ്ഞാലും അടിയാൻ്റെ മകൻ പഠിച്ചാൽ ഉടയോൻ്റെ മകന് നഷ്ടം. ഉടയോൻ്റെ മകന് പഠിക്കാനറിയില്ല, അടിയാൻ്റെ മകന് പഠിക്കാനറിയാം. അപ്പം അടിയാൻ്റെ മകനോട് പറയാണ്, നിർത്തിക്കോ, ഞാൻ അധികം രണ്ടേറ് കാളെ വാങ്ങിച്ചു തരാം എന്ന് പറയുന്ന പോലെ. അപ്പുറത്തൊരാൾ നന്നാവരുത്, അവിടെ നന്നായിക്കോട്ടെ, അതിനെ മേലെ എനിക്ക് നന്നായിക്കോ, നന്നാവാൻ എന്താ ബുദ്ധിമുട്ട്, അതല്ല ചിന്തിക്കുന്നത്. എൻ്റെ വളർച്ചയ്ക്ക് കാരണം ഈ ലോകമാണ്, എൻ്റെ എൻ്റെ തളർച്ചയ്ക്ക് കാരണം, അങ്ങനെ ചിന്തിക്കുന്നവരാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ചൈനയുടെ വളർച്ച അവർക്കൊരു പൊതുഭീഷണിയായിട്ടാണ് അവർ കരുതുന്നത്. ഏതായാലും ആ ചൈനയോടുള്ള ഭാവം അമേരിക്കക്കകത്ത് തന്നെ അദ്ദേഹത്തിന് ആരാധകരെ നേടിക്കൊടുത്തില്ല. ഇന്ത്യയുമായിട്ടുള്ള ഇപ്പോൾ തകർച്ചയുടെ ഉത്തരവാദിത്വം അത് നാശമായിട്ടാണ് അമേരിക്കക്കാർ കാണുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം ട്രംപിനാണെന്നും വന്നു കഴിഞ്ഞു. ഇന്ത്യയെ അമേരിക്കയിൽ നിന്ന് അകറ്റിയിട്ട് റഷ്യയോടും ചൈനയോടും കൂടുതൽ അടുപ്പിക്കുന്നതിൽ ഇപ്പോൾ ട്രംപ് വിജയിച്ചു എന്ന് പറയാം. റഷ്യയും ചൈനയും ഇന്ത്യയും കൂടിയിട്ടുള്ള അച്ചുതണ്ട് രൂപപ്പെടുത്തുന്നതിൽ വലിയ സംഭാവനകളാണ് ട്രംപ് നൽകിയത് എന്ന് വേണം പറയാൻ. ഇതാണ് പണ്ടത്തെ തമ്പുരാൻ. എൻ്റെ ഉപ്പയ്ക്ക് ആനയുണ്ടായിരുന്നു, ആനയ്ക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ പോത്ത് പോലും ഇല്ല. അതാണ് ഇന്നത്തെ അമേരിക്കയുടെ അവസ്ഥ. സ്വന്തം നിലപാടുകൾ അവരവരുടെ കാല് വെട്ടുകയാണ് ചെയ്തത്. മറ്റുള്ളവർ ശത്രുക്കളെ മറ്റുള്ള ശത്രുക്കൾ കയറി ആക്രമിച്ചിട്ടല്ല അമേരിക്കയുടെ ഇന്നത്തെ നില പരിതാപകരമാക്കി മാറ്റിയത്. സ്വന്തം നിലപാടുകൾ അവരവരെ തന്നെ തളർത്തിക്കളഞ്ഞു. ഏതായാലും ലോകം മാറി, ലോകക്രമം മാറി, അമേരിക്കയുടെ സർവാധിപത്യം അതിൻ്റെ കാലം അവസാനിച്ചു. ഇന്ന് ലോകം ഏതെങ്കിലും ഒറ്റ വിരലുമേ അമേരിക്കയുടെ ഭരണാധികാരിയുടെ ഒറ്റ വിരലുമേ കിടന്ന് കറങ്ങുന്നൊരവസ്ഥയല്ല ഉള്ളത്. അങ്ങനെ ഒരു ഗോളമല്ല. ലോകം പല ഭാഗങ്ങളിലൂടെ പല ധ്രുവങ്ങളിലൂടെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും.
ചൈന മാത്രമല്ല, റഷ്യ മാത്രമല്ല, ദേ ഇപ്പോൾ ഇന്ത്യയെ പോലുള്ള ഒരു മഹാശക്തിയും ഈ ലോകക്രമത്തിൽ അത് എപ്രകാരം വേണം, എങ്ങനെ വേണം, എപ്പോൾ വേണം എന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ, അഥവാ സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ആ സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ത്യ പോലും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയും റഷ്യയും ചൈനയും കൂടി ലോക പോലീസിനെ ശവമാക്കി കളഞ്ഞു. അവരെ ശവമടക്കം നടന്നു കഴിഞ്ഞു, കബറടക്കം നടന്നു കഴിഞ്ഞു എന്ന് സാരം. ഇനി റഷ്യൻ അമേരിക്കൻ പ്രതാപം ഒരു പഴങ്കഥ മാത്രമായിരിക്കും. നമസ്കാരം.